ഹായ് ഗായ്സ്, പത്തരമാറ്റിൻ്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണുവിനും കുടുംബത്തിനും വീണ്ടും സാമ്പത്തിക ബാധ്യത വരുമ്പോഴേക്കും വേണു അനാമികയെ വിളിച്ച് പറയുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും നയനയ്ക്ക് കൊടുത്ത സ്വർണ്ണം ഉണ്ടല്ലോ, ആ സ്വർണ്ണം അങ്ങ് മോഷ്ടിച്ചെടുക്കാൻ. അങ്ങനെ അനാമിക അതിന് ശ്രമിക്കുകയും ദേവയാനി കണ്ടെത്തുകയും ചെയ്യുകയൊക്കെയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദർശും നയനയും ഹണിമൂണിന് പോയപ്പോൾ തന്നെ അനാമിക ആകെ പരക്കം പാഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അവരിനി ഒന്നാവുമല്ലോ, ഇനിയിപ്പം എനിക്കെന്താ സ്ഥാനം, അവരുടെ കുഞ്ഞിനായിരിക്കും മുത്തശ്ശൻ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് അനാമിക. ആ സമയത്താണ് നവ്യയുടെ 5-ാം മാസത്തിലെ ചടങ്ങുകൾ നടത്തുന്ന വിവരം അറിയുന്നത്. അതുകൂടി അറിയുമ്പം അനാമികയ്ക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അനാമിക അനിയുടെ അടുത്ത് ചെന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. നീ അറിഞ്ഞോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ? അപ്പം അനി ചോദിക്കുക, എന്ത് വിശേഷം അനാമികയെ? നിന്റെ ഏട്ടനും ഏട്ടത്തിയും കൂടെ ഹണിമൂണിന് പോയ കാര്യം നീ അറിഞ്ഞിരുന്നോ? ഓ, അതറിഞ്ഞല്ലോ, അതിപ്പോ ഇവിടെ എല്ലാവരും അറിഞ്ഞല്ലേ, അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അപ്പൊ അനാമിക പറയാണ്, അതെ, അവര് ഹണിമൂണിന് പോയി, അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞത് നമ്മുടെയാണ്, എന്നിട്ട് നമ്മളിതുവരെ ഒരു ഹണിമൂണിനും പോയില്ല, എങ്ങും പോയില്ല. ഹോ, നിന്നെയും കൊണ്ടിനി ഹണിമൂണിന് കൂടി പോകണ്ട കുഴപ്പമുള്ളെന്ന് പറയാണ് അനി. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ അങ്ങനെയേ പറയുള്ളൂ, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല, നീ കണ്ടോണം ഇനി ആദർശേട്ടനും നയനേടത്തിക്ക് ഉണ്ടാകുന്ന കുഞ്ഞിന് സ്വത്തുക്കളും എല്ലാം മുത്തശ്ശനും മുത്തശ്ശി എഴുതി കൊടുക്കും. അപ്പോൾ അനി പറയാണ്, അത് നല്ല കാര്യമല്ലേ, മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും, അതിലൊരു തെറ്റും കാണില്ല അനാമിക എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓഹോ, ഇനിയിപ്പം നീ കണ്ടോ നിന്റെ ഏടത്തിയില്ലേ നവ്യ, അവളുടെ 5-ാം മാസത്തിലെ ചടങ്ങുകളാണ്, അതിനിപ്പം ഇനി വരും നിന്റെ കാമുകി നന്ദു ഇങ്ങോട്ട്, ആ സന്തോഷത്തിലായിരിക്കും നീ അല്ലേ? അപ്പം അനി പറയാണ്, ഓഹോ, നന്ദു വരുമെന്ന് നിന്നോട് പറഞ്ഞിരുന്നോ? അപ്പം അനാമിക പറയാണ്, അതെ നന്ദു വരുമല്ലോ, അതല്ലേ നിനക്ക് ഇത്ര സന്തോഷം, ഇതെല്ലാം കണ്ടോണ്ട് ഞാനിവിടെ നിൽക്കണമല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അനാമികയെ, നീ നിന്റെ വീട്ടിലോട്ടങ്ങ് പോയിക്കോ, കുഴപ്പമില്ല. പിന്നെ നീ ഒരു കാര്യം കൂടെ അറിഞ്ഞു, നന്ദുവിന് SI സെലക്ഷനൊക്കെ കിട്ടും, നന്ദു SI ആകാൻ പോവാണ്. അപ്പോൾ അതുകൂടെ കേൾക്കുമ്പം അനാമിക, ആ പീറപ്പെണ്ണിന് SI സെലക്ഷനോ, അവളതിന് ടെസ്റ്റൊക്കെ പാസ്സായോ? അതൊക്കെ പാസ്സാവും, നിന്നെപ്പോലെ കുശുമ്പും പോരും മാത്രം കണ്ടുപിടിച്ച് നടക്കുന്ന പെൺകുട്ടിയല്ല നന്ദു, നീ വിചാരിക്കുന്ന പോലെ ഒരു പെൺകുട്ടിയല്ല. ഇനിയെങ്കിലും അവളെക്കുറിച്ച് മോശം വർത്തമാനമൊക്കെ നിർത്താൻ അനാമികയെ. ഹോ, അവളെ പറഞ്ഞപ്പോൾ അവനങ്ങ് കൊണ്ടു, എന്നെ പറഞ്ഞാൽ മതിയല്ലോ ഇവനോട് പറയാൻ വന്ന. അങ്ങനെ അനാമിക ഉടനെ പോയിട്ട് അപ്പയെ വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതിയെ. രേവതിയെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ പറയുകയാണ്. അമ്മേ, എനിക്കിവിടെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആദർശിൻ്റെയും നയനയുടെയും ഹണിമൂണൊക്കെ കഴിഞ്ഞ് അവരിങ്ങോട്ട് വരും. അപ്പം പിന്നെ ഇനി അവക്ക് വിശേഷമാകും. അവരുടെ കുഞ്ഞിനായിരിക്കും സ്വത്തുക്കളെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും എഴുതി കൊടുക്കുന്നത്. പിന്നെ ദേ ആ നവ്യയുടെ 5-ാം മാസത്തിലെ ചടങ്ങ്, അതിന് ഇനിയിപ്പോൾ എന്തെല്ലാം കാണേണ്ടി വരിക. ആ നന്ദു ഇല്ലേ, ആ മൊട്ടേച്ചി, അവളിങ്ങോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാണ്, ആണോ മോളെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടന്നല്ലേ? ആദർശിനെയും നയനെയും ഹണിമൂണിനായിട്ട് ദേവയാനി പറഞ്ഞു വിടുമെന്ന് ഞാൻ ആലോചിച്ചതേയില്ല. ഇപ്പോൾ അതും നടന്നു. ഇനിയിപ്പോൾ എന്തെല്ലാം മാറ്റം ഉണ്ടാവും. എൻ്റെ മോളെ, നീ ആ അനിയെ ഒന്ന് സോപ്പിട്ട് നിൽക്ക്, എന്നിട്ട് കാര്യം സാധിക്കാൻ നോക്ക്. എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാലേ ഉള്ളൂ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴും ഞാൻ അവനോട് പോയി ആ കാര്യം പറഞ്ഞതാ. അവൻ ആ കാര്യത്തിൽ യാതൊരു താല്പര്യമില്ല. ഇനി അങ്ങനെ ഒരു വിശ്വാസമേ വേണ്ട എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം രേവതി പറയുന്നുണ്ട്, എടി മോളെ, നിന്നോട് അച്ഛൻ എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്താമേ അച്ഛൻ ഇത്ര സംസാരിക്കാനുള്ളത്? എന്തേലും പണത്തിൻ്റെ കാര്യമായിരിക്കും. കടത്തിൻ്റെയും പണത്തിൻ്റെയും കാര്യം മാത്രമല്ലേ അച്ഛന് സംസാരിക്കാനുള്ളൂ. ഞാൻ ദേ അച്ഛൻ്റെ ഈ ഫോൺ കൊടുക്കാം. അങ്ങനെ വേണുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണു അത് വാങ്ങിച്ചിട്ട് പറയാണ്, മോളെ, അച്ഛൻ പറയുമ്പോൾ നിനക്ക് ഇഷ്ടപ്പെടില്ല, എങ്കിലും ഞാൻ പറയാം. ഇപ്പോൾ നമുക്ക് കടക്കാരെല്ലാം വട്ടം ചുറ്റും നിൽക്കുകയാണ്. ഈ അവസ്ഥയിൽ അവരെല്ലാം കൂടെ അനന്തപുരിയിലോട്ട് വന്ന മോളെ, നിനക്കവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല എന്ന് നിനക്കറിയാലോ. എനിക്കപ്പോഴേ തോന്നി അച്ഛാ ഈ കാര്യം പറയാനായിരിക്കും അച്ഛൻ വിളിക്കുന്നതെന്ന്. അതെങ്ങനെ പറയാതിരിക്കും മോളെ? അവിടുന്ന് ആൾക്കാരെല്ലാം കൂടെ അങ്ങോട്ടെങ്ങാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവും? പലിശക്കാരെല്ലാം ഇവിടെ കയറി ഇറങ്ങുന്നുണ്ട്. മോള് അനന്തപുരിയിലെ മരുമോളല്ലേ, പിന്നെ എന്താ ബുദ്ധിമുട്ടെന്നാ അവരെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് വന്നാ ഇപ്പം ആദർശിനെയും നയനയും ദേവയാനിയും സ്നേഹിച്ച് നിൽക്കുന്ന സമയമാണ്. അനിക്കാണെ നിന്നെ കണ്ണെടുത്ത് കണ്ടുകൂടാ. ആ കൂടെ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടായാൽ നമ്മളാരെ ഒക്കെ അവതാളത്തിലാവും. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, എങ്ങനെയെങ്കിലും കുറച്ച് പണം സംഘടിപ്പിച്ച് തരണം, തൽക്കാലം എല്ലാവരെയും ഒന്ന് പിടിച്ചു നിർത്താൻ. ഹോ, ഞാൻ എവിടുന്ന് പണം സംഘടിപ്പിച്ച് തരണമെന്ന് അച്ഛനീ പറയുന്നത്? എനിക്കറിയില്ല അച്ഛാ, ഒരു രക്ഷയില്ല. അനിയാണെ അടുക്കുന്നില്ല. പിന്നെ ഞാൻ എവിടുന്നെങ്കിലും മോഷ്ടിക്കാന്ന് വെച്ചാൽ പണം ഇങ്ങനെ വച്ചിരിക്കുകയാണോ എന്നിങ്ങനെ പറയാണ് അനാമിക. അപ്പോൾ ഉടനെ വേണു പറയുന്നുണ്ട്, അത് മോളെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആ നയനയും ആദർശവും ഇപ്പം അവിടെ ഇല്ലല്ലോ. സ്ഥലത്തില്ലാത്ത സമയത്ത് അവളുടെ സ്വർണം കുറച്ചങ്ങ് അടിച്ചു മാറ്റാൻ മേലേ. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അതിന് അവൾക്ക് സ്വർണം വല്ലതും ഉണ്ടായിരുന്നോ? അപ്പോൾ വേണു പറയണേ, എടി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കുറേ സ്വർണം കൊണ്ടുപോയി അവൾക്ക് കൊടുത്തെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. അതുകൂടാതെ ആദ്യം മുത്തശ്ശിയും കുറേ സ്വർണം കൊടുത്തിട്ടില്ലേ, അത് കുറേ ഇങ്ങ് അടിച്ചു മാറ്റടി. അവളില്ലാത്ത സമയത്താവുമ്പം ആരും ഇതൊന്നും അറിയാൻ പോകുന്നില്ല.
ഞങ്ങൾ അങ്ങോട്ട് വരാം, അത് ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി, എങ്ങനെയും അത് വിറ്റിട്ടോ വല്ലോം കാര്യം നടത്താം. അപ്പോൾ അനാമിക പറയാണ്, എൻ്റെ പൊന്നച്ഛ, അന്ന് വല്യമ്മ തന്ന സ്വർണം ഞാൻ നിങ്ങളുടെ കയ്യിൽ തന്നു വിട്ടില്ലേ, എന്നിട്ട് ആ മാല കാണാതെ പോയെന്നും പറഞ്ഞ് ഇവിടെ ഉണ്ടായ പുകിലൊക്കെ അറിഞ്ഞില്ലേ? അന്ന് അവസാന നിമിഷം എങ്ങനെയൊക്കെയോ നമ്മൾ രക്ഷപ്പെട്ടതാ. ആദർശേട്ടൻ ആ മാലയും കൊണ്ട് വന്ന വഴി അന്നത് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ സ്ഥാനം പടിക്ക് പുറത്തായേനെ, നമ്മളെല്ലാം അകത്തും ആയേനെ. ഇപ്പോഴാണെങ്കിലോ ഇനിയും സ്വർണ്ണമൊക്കെ മോഷ്ടിക്കാൻ എനിക്ക് പറ്റില്ല. പറ്റില്ലാന്ന് നീ പറഞ്ഞാൽ പറ്റില്ല മോളെ, ഇല്ലെങ്കിൽ പിന്നെ ആകെ മൊത്തം പ്രശ്നമാവും. ആ ഉപേന്ദ്രനുമൊക്കെ അങ്ങോട്ട് വന്നാ കളി അതോടെ അവസാനിക്കുവേ. അപ്പോൾ അനാമിക പറയാ, ശരിയാ, ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം, എന്തായാലും നിങ്ങൾ രണ്ടുപേരും വാ, അപ്പോഴേക്കും ഞാനത് അടിച്ചു മാറ്റാമോന്ന് നോക്കാം, എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അനാമികയാണെങ്കിൽ റൂമിൽ പോയിട്ട് നയനയുടെയും ആദർശിൻ്റെയും മുറിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് ഇങ്ങനെ പറയാണ്, എവിടെയാണോ ഇവള് സ്വർണ്ണമൊക്കെ വച്ചിരിക്കുന്നത്, ഏത് ലോക്കറിലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അതങ്ങ് എടുക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ ദേവയാനി ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ആദർശിൻ്റെയും നയനയുടെയും മുറിയിൽ കയറി പരുങ്ങുന്ന അനാമികയെ കാണുമ്പം തന്നെ ദേവയാനിക്ക് സംശയം തോന്നാണ്. ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്തിനാ ഇപ്പം ആദർശിൻ്റെയും നയനയുടെയും മുറിയിൽ കയറിയത്? അവരില്ലാത്ത സമയത്ത് അവരുടെ റൂമിൽ കയറി പരിശോധിക്കേണ്ട കാര്യം അനാമികയ്ക്ക് എന്താവാ? എന്തായാലും നോക്കാം, എന്തേലും കള്ളത്തരം ഒപ്പിക്കാനാണോ എന്ന് അറിയാലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അത് കഴിയുമ്പോൾ രാത്രി തന്നെ അനാമിക ആ റൂമിൽ കയറുന്നുണ്ട്. ദേവയാനി അതും കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അലമാരയിലിരിക്കുന്ന നയനയുടെ സ്വർണ്ണം എല്ലാം അടിച്ചു മാറ്റുകയാണ് കേട്ടോ അനാമിക. എന്നിട്ട് ഒരു ബാഗിലാക്കിയിട്ട് പറയുന്നുണ്ട്, ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ ഇതാരും കാണാനൊന്നും പോകുന്നില്ല. അവൾ വരുമ്പം, ഹണിമൂൺ കഴിഞ്ഞ് വരുമ്പം ഇവിടെ ഒരു സ്വർണവും കാണില്ല. അവൾ അതെല്ലാം എടുത്ത് അവളുടെ വീട്ടുകാർക്ക് കൊടുത്തെന്ന് ഒരു കഥയങ്ങ് ഉണ്ടാക്കാം, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം രേവതിയും വേണുവും കൂടി എത്താണ്. അപ്പം അനാമിക ഈ ബാഗ് എടുത്തിട്ട് അവളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ കൊണ്ടുപോകണം, ഇന്നാൾ പറ്റുപോലെ അബദ്ധം പറ്റരുത്. കാണുന്ന തമിഴന്മാർക്കൊക്കെ വിൽക്കാൻ കൊടുത്തിട്ട് അത് പിന്നെ മൂർത്തീസ് ജുവല്ലറിയിൽ തന്നെ തിരിച്ചെത്തി ആകെ മൊത്തം പ്രശ്നമാക്കരുത്, ഭയങ്കര സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. അപ്പം വേണു പറയാണ്, അതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യുള്ളൂ, ഒരു പ്രാവശ്യം അബദ്ധം പറ്റി സമ്മതിച്ചു, ഇനിയിപ്പോൾ അത് പറ്റില്ല, നിൻ്റെ അച്ഛനെ നിനക്ക് അറിയില്ലേ മോളെ? അപ്പം അനാമിക പറയാം, അറിയാം അറിയാം, ശരിക്കറിയാം എന്നിങ്ങനെ പറയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ദേവയാനി. ദേവയാനി അപ്പോൾ അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി എന്താ നിൻ്റെ കയ്യിലുള്ളത്? അപ്പോൾ രേവതി പറയാണ്, അത് മോള് ഒരു സാരി തന്നതാ. ഹോ കാണിച്ചേ, ആ സാരി ഒന്ന് കാണട്ടെ. അപ്പോഴേക്കും രേവതി അത് കാണിക്കാതെ പുറകിലേക്ക് പിടിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഒന്ന് കാണിക്ക് രേവതി, ഏത് പുതിയ സാരിയാണോ, ഏത് ഡിസൈനൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ആ കവറങ്ങ് വലിച്ച് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പം കുറേ ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ഇത് സാരിയല്ലല്ലോ, ഇത് കുറേ സ്വർണ്ണമാണല്ലോ, ഇതെല്ലാം എവിടുന്ന് കിട്ടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി അവിടെയുണ്ട് കേട്ടോ. മുത്തശ്ശി നോക്കിയിട്ട് പറയാണ്, ഇത് ഞാൻ നയനമോൾക്ക് കൊടുത്ത എൻ്റെ പഴയ ആഭരണങ്ങളാണല്ലോ, ഇതെല്ലാം എവിടുന്ന് കിട്ടി അനാമിക നിനക്ക്? നീ ഇതെല്ലാം നിന്റെ അമ്മയ്ക്ക് കൊടുത്ത് വിടുകയായിരുന്നോ? അപ്പോൾ അനാമിക ആകെ മൊത്തം ഇങ്ങനെ പരുങ്ങുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അത് മുത്തശ്ശി ഞാൻ എന്ത് മുത്തശ്ശി, ഞാൻ നയനമോൾക്ക് കൊടുത്ത സ്വർണ്ണാഭരണങ്ങളാണ് ഇത്, അതെല്ലാം നീ കട്ടെടുത്ത് കൊടുക്കുമായിരുന്നോ അവളില്ലാത്ത സമയത്ത്? അപ്പോഴേക്കും ദേവയാനിയും പറയാണ്, അനാമികെ എന്തായി കാണിക്കുന്നത്? ആദർശും നയനയും ഇല്ലാത്ത സമയത്ത് അവരുടെ മുറിയിൽ കയറി അവരുടെ അലമാരിയിലിരുന്ന സ്വർണമെടുത്ത് നീ നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൈ കൊടുത്തു വിടുകയാണോ? അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതെ, അതിനെന്താ, ഈ സ്വർണം മുത്തശ്ശിയും മുത്തശ്ശനും കൊടുത്തതല്ലേ നയനയ്ക്ക്, അല്ലാതെ അവള് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണമൊന്നുമല്ലല്ലോ. ഈ കുടുംബത്തിൽ പാരമ്പര്യമായിട്ടുണ്ടായ സ്വർണം അത് എൻ്റെ മോൾ കൂടി അവകാശപ്പെട്ടതാ, അങ്ങനെ നയനയ്ക്ക് മാത്രം അവകാശപ്പെട്ടതൊന്നും അല്ല. ഓ, അങ്ങനെയാണോ കാര്യങ്ങൾ എന്ന് ചോദിക്കുകയാണ് ദേവയാനി. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, കൊള്ളാലോ രേവതി നിങ്ങൾ പറയുന്നത്, നയനയ്ക്ക് അച്ഛനും അമ്മയും കൊടുത്ത സ്വർണം നിങ്ങളുടെ മോൾക്ക് കൂടി അവകാശപ്പെട്ടതാകുന്നത് എങ്ങനെയാ? ആണെങ്കിൽ തന്നെ ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് കട്ടെടുത്തോണ്ടാണോ പോകേണ്ടത്? ഇപ്പൊ പറഞ്ഞത് നന്നായി ഇക്കാര്യങ്ങൾ, ഇനി മേലാ രേവതി ഇക്കാര്യം പറയരുത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂന്നിനെ പിടിച്ച് അകത്തിടേണ്ടതാ. ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, വേണുവും രേവതിയും അനാമികയുമായിട്ടുള്ള ബന്ധം സംബന്ധിച്ച് അനന്തപുരിയിലേക്ക് കയറണ്ട അല്ലേ അച്ഛ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശനോട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ ദേവയാനി പറഞ്ഞത് തന്നെ ശരി, വേണുവും രേവതിയും ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോകാനായിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട, അനാമിക അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോവുകയും വേണ്ട, അങ്ങനെയാണെങ്കിൽ അനാമികയ്ക്ക് ഇവിടെ അനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം എന്ന് മുത്തശ്ശനും പറയാണ്. അപ്പോഴേക്കും വേണുവും രേവതിയും ആകെ വിഷമിച്ച് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അനാമികയാണെങ്കിൽ പോണോ വേണ്ടയോ എന്ന് ആലോചിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.